മലയാള സിനിമയിലെ പ്രമുഖയായ നടി കരിയർ കെട്ടിപ്പടുത്തത് സിനിമയിൽ വിട്ടുവീഴ്ച ചെയ്തതിനാലാണെന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശം. ഇത്തരത്തിൽ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുന്നതിൽ തെറ്റില്ലെന്ന് കരുതുന്നവരാണ് ചില വനിതാ ജീവനക്കാരുടെ അമ്മമാരുമെന്ന് റിപ്പോർട്ടിൽ പരാമർശിക്കുന്നു. സിനിമാ മേഖലയിലെ സ്ത്രീ ജീവനക്കാരുടെ മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് റിപ്പോർട്ട്. മലയാള സിനിമയിലെ സ്ത്രീകളുടെ അരക്ഷിതാവസ്ഥയുടെ ഗുരുതരമായ യാഥാർത്ഥ്യങ്ങൾ തെളിവാക്കി justice K Hema committee report പുറത്തുവന്നു. സിനിമയിലെ പ്രമുഖർ പോലും സ്ത്രീകളെ ശാരീരികമായി ചൂഷണം ചെയ്തതായി ബോധ്യപ്പെട്ടതായി റിപ്പോർട്ടിലെ നാൽപ്പത്തിയെട്ടാം പേജ് വ്യക്തമാക്കുന്നു. സിനിമയിൽ ടൈറ്റിൽ ക്യാരക്ടർ ചെയ്ത നടി കമ്മിറ്റിക്ക് നൽകിയ മൊഴിയും ഞെട്ടിക്കുന്നതാണ്. സിനിമയിൽ കരാർ ഒപ്പുവച്ചപ്പോൾ തനിക്ക് കംഫർട്ടായ വസ്ത്രങ്ങൾ മാത്രമേ ധരിക്കൂ എന്ന് നടി വ്യക്തമാക്കിയിരുന്നുവെങ്കിലും ചിത്രീകരണം പകുതിയായപ്പോൾ ശരീരം പ്രദർശിപ്പിക്കാനും ചുംബന രംഗത്തിലും നിർബന്ധിച്ചതോടെ നായികാ പദവി വേണ്ട എന്ന് തീരുമാനിച്ച് പിൻവാങ്ങിയ നടിയെ സംവിധായകൻ ഭീഷണിപ്പെടുത്തി ഹോട്ടലിലേക്ക് എത്താൻ നിർബന്ധിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം അവസരങ്ങൾക്കായി ശരീരം നൽകുന്നത് തെറ്റില്ലെന്ന് കരുതുന്ന നടിമാരും കോംപ്രമൈസ് ചെയ്യുന്നതിൽ തെറ്റില്ലെന്ന് വിശ്വസിക്കുന്ന അമ്മമാരുമുണ്ടെന്നും കമ്മീഷൻ റിപ്പോർട്ട് തുറന്നു കാണിക്കുന്നു. അഞ്ചു വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ hema committee report പുറത്തു വന്നിരിക്കുകയാണ്. വിവരാവകാശ നിയമപ്രകാരം അപേക്ഷിച്ചവർക്കാണ് റിപ്പോർട്ട് കൈമാറിയിരിക്കുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് പേജുകളാണ് റിപ്പോർട്ടിലുള്ളത്. സിനിമാ മേഖലയിൽ വ്യാപക ലൈംഗിക ചൂഷണമുണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. മലയാള സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ച് വ്യാപകമാണെന്നും വഴിവിട്ട കാര്യങ്ങൾ ചെയ്യാൻ സംവിധായകരും നിർമ്മാതാക്കളും നിർബന്ധിക്കാറുണ്ടെന്നാണ് റിപ്പോർട്ടിൽ പരാമർശിക്കുന്നത്. മലയാള സിനിമയിൽ ജോലി ചെയ്യുന്ന സ്ത്രീകളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലുള്ള റിപ്പോർട്ടാണിത്. സിനിമാ മേഖലയിലുള്ളത് പുറമേക്കുള്ള തിളക്കം മാത്രമാണ്. വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്നവർക്ക് അവസരം ലഭിക്കുന്നുണ്ടെന്ന് ഒന്നിലേറെ വനിതാ താരങ്ങൾ മൊഴി നൽകിയിട്ടുണ്ട്. ഇത്തരത്തിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്നവർ കോഡ് പേരുകൾ ലഭിക്കും. വനിതകളെ ചൂഷണം ചെയ്യുന്നവരിൽ പ്രധാന നടന്മാരുണ്ട്. ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് ശുചിമുറി പോലും നിഷേധിക്കപ്പെടുന്നുണ്ട്. എന്തായാലും വെളിപ്പെടുത്തലുകൾ കേട്ട് ഞെട്ടിയെന്ന് കമ്മീഷൻ പറയുന്നു. അതേസമയം തങ്ങൾ താമസിക്കുന്ന ഹോട്ടൽ മുറികളിൽ രാത്രികാലങ്ങളിലെത്തി തട്ടുന്നു എന്ന് നടിമാർ പറഞ്ഞിട്ടുണ്ട്. ശക്തിയായി തട്ടും, അത് പൊളിച്ചകത്ത് വരുമോ എന്ന ഭീതിയിലാണ് തങ്ങൾ കിടന്നുറങ്ങുന്നതെന്നും നടിമാർ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു പേടി മൂലം മാതാപിതാക്കളെ സെറ്റിലേക്ക് കൂട്ടിക്കൊണ്ടുവരേണ്ട അവസ്ഥയാണുള്ളത്. അതേസമയം രക്ഷിതാക്കളെയും ഇത്തരത്തിൽ പേടിപ്പെടുത്തുന്നുണ്ട് എന്ന് തന്നെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. പലപ്പോഴും ശുചിമുറി പോലും ലഭ്യമല്ല. വെള്ളം കുടിക്കാതെയാണ് പല അവസരങ്ങളിലും ഇരിക്കുന്നത്. സിനിമാ നടന്മാരും സംവിധായകരുമെല്ലാം ഇത്തരത്തിൽ ചൂഷണം ചെയ്യുന്നുണ്ട്. ലഹരി മാഫിയയും പിടിമുറുക്കിയിട്ടുണ്ട്. ക്രിമിനലുകളാണ് വണ്ടി ഓടിക്കുന്നത്. ഇതൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ല. തങ്ങൾക്ക് ഭയമാണെന്ന് തന്നെയാണ് അവർ പറഞ്ഞത്. എന്തായാലും ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ വിശദമായ വിവരങ്ങൾ പുറത്തു വന്നത്.